വർഷങ്ങളായി നടക്കുന്ന ആസൂത്രിത കൊള്ള കവർച്ച, തട്ടിപ്പ്, വെട്ടിപ്പ്. ഇനി രാജ്യാന്തര ബന്ധമുണ്ടോ എന്ന് ചോദിച്ചിരിക്കുന്നത് കേരള ഹൈക്കോടതി തന്നെയാണ്. അന്വേഷണം അങ്ങനെ ഇഴഞ്ഞിഴഞ്ഞിഴഞ്ഞിഴഞ്ഞ് ഉന്നതങ്ങളിലേക്ക് എത്തുന്നു. എവിടെ വരെ എത്തുമെന്ന് അറിയില്ല, എവിടം വരെ എത്താൻ അനുവദിക്കും എന്നും അറിയില്ല. ഇതിനെല്ലാത്തിനുമുള്ള ഒറ്റമൂലി പ്രയോഗമാണ് ശ്രീ കെ ജയകുമാറിനെ ദേവസ്വം ബോർഡ് അധ്യക്ഷനാക്കുന്നത്. ചോദ്യം നമ്പർ 1. ചോദ്യം നമ്പർ 2 എൻ്റെ അല്ല, രാജശേഖരൻ സാറിൻ്റെയാണ്. ശ്രീ KV Rajasekharan എല്ലാവർക്കും സുപരിചിതനാണ്, പാനലിസ്റ്റാണ്, എഴുത്തുകാരനാണ്, റിട്ടയർഡ് അധ്യാപകനാണ്. അദ്ദേഹം ചോദിച്ചിരിക്കുന്നു, റിട്ടയർമെൻറ്റിന് ശേഷം 12 വർഷങ്ങളിൽ പുനർനിയമനം, പെൻഷന് പുറമെ ശമ്പളം, ഔദ്യോഗിക കാറ്, പേഴ്സണൽ സ്റ്റാഫ്. ജയകുമാർ വിനീത വിധേയനായി തലകുനിച്ച് നിന്ന് പിണറായിയുടെ പക്ഷം പിടിച്ചുകൊണ്ട് the new Indian എക്സ്പ്രസിൽ മോദിക്കും ആരിഫ് മുഹമ്മദ് ഖാനുമെതിരെ ലേഖനങ്ങളൊക്കെ എഴുതിയും പ്രസംഗങ്ങൾ നടത്തിയുമൊക്കെ വിധേയത്വം പുലർത്തി. എന്തിന് അദ്ദേഹത്തെ ശബരിമലയിലേക്ക് അയക്കുന്നു? ഒരു വിനീത വിധേയനെയാണോ കണ്ടെത്തിയിരിക്കുന്നത്, അതോ മൊത്തത്തിലൊന്ന് ചന്ദനം പൂശാനുള്ള ശ്രമമാണോ? ശ്രീ സുരേഷ് ബാബു.
ശ്രീ അഭയദേവ് എനിക്ക് വളരെ വേണ്ടപ്പെട്ട ബഹുമാന്യനായ എൻ്റെ ഒരു സുഹൃത്താണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അദ്ദേഹം ഈ പാനലിസ്റ്റായി വരാൻ എന്നോട് ആവശ്യപ്പെടുമ്പോൾ മറ്റ് അസൗകര്യങ്ങളാൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നും ഇത്തിരി ധൃതിയുണ്ടായിരുന്നു. പക്ഷെ പലതവണയായി ആ ആവശ്യം നിരസിക്കുമ്പോൾ അഭയദേവിൻ്റെ സൗഹൃദം എനിക്ക് നഷ്ടപ്പെടുമെന്ന ഉൾഭയം എന്നെ പ്രേരിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്ന് ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ തയ്യാറായത്. പക്ഷേ വന്നിരുന്ന് ഈ മൂന്ന് പേരുടെയും പരാമർശങ്ങൾ കേട്ടപ്പോൾ ഞാൻ സ്വയം ലജ്ജിക്കുകയാണ്. എനിക്ക് വരേണ്ടതില്ലായിരുന്നു എന്നൊരു തോന്നൽ വരികയാണ്. കാരണം ഇപ്പോൾ നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കാലാവധി അവസാനിച്ച് പുതിയ ഭാരവാഹിയെ കണ്ടെത്തണം. രാഷ്ട്രീയക്കാരെ തിരികെ കയറ്റുന്നു, രാഷ്ട്രീയ ഭിക്ഷാന്തേകികൾ എന്നൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളതായിരുന്നു നേരത്തെ. രാഷ്ട്രീയ ഭിക്ഷാന്തേകികൾ എന്ന് പറഞ്ഞാൽ അതിൽ വെറും മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരും NCPക്കാരും മാത്രമായിരിക്കില്ലല്ലോ. അതിൽ കോൺഗ്രസ്സുകാരും ഉണ്ടാവും, BJPക്കാരും ഉണ്ടാവും. ഭിക്ഷാന്തേഹികളിൽ എന്ന നിർവചനം രാഷ്ട്രീയക്കാരെക്കുറിച്ച് പറഞ്ഞാൽ അതിലെല്ലാവരും പെടും. അപ്പോൾ വാക്കുകൾ നമ്മൾ ഗൗരവത്തോടുകൂടി ആലോചിച്ചുപയോഗിക്കുന്നത് നന്നായിരിക്കുമെന്നുള്ള ഒരു പരാമർശം എനിക്കുണ്ട്. അത് പോട്ടെ.
ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, രാഷ്ട്രീയ പ്രവർത്തനത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അത്തരം ആളുകളെ നോക്കിപ്പിടിച്ച് ദേവസ്വം ബോർഡിൻ്റെ പദവി ഏൽപ്പിക്കുന്നത് വേണ്ട എന്ന പരാമർശമായിരുന്നു ഇത്രയും കാലം ചർച്ചയിലുണ്ടായിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ഏൽപ്പിക്കുക വഴിയാണ് ശബരിമല ശ്രീകോവിലിനകത്തും ശബരിമല ക്ഷേത്ര സന്നിധിയിലും നടക്കുന്ന അല്ലെ നടന്ന എല്ലാവിധ തെറ്റായ പ്രവണതകൾക്കും കാരണം ദേവസ്വം ബോർഡിൻ്റെ തലപ്പത്ത് രാഷ്ട്രീയക്കാരൻ ഇരുന്നത് കൊണ്ടാണ് എന്ന് ഒരു വ്യാഖ്യാനമുണ്ടായപ്പോൾ അത് ഒഴിവാക്കാൻ ഇനി എന്താണൊരു പോംവഴി? ആ പോംവഴിയാണ് കേരളത്തിൻ്റെ സർക്കാർ ആലോചിച്ചത്. ഈ കാലഘട്ടത്തിൽ ഇത്രയും കാലം കോഴിക്കോട്ട് സബ് കലക്ടറായിട്ടാണ് ശ്രീ കെ ജയകുമാർ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം അന്ന് മുതൽ ഉള്ള പരിചയവും അദ്ദേഹത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കാനും അവസരം ലഭിച്ച ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഈ മൂന്ന് പേര് പറഞ്ഞ പരാമർശത്തിന് ഒന്നിനും അദ്ദേഹത്തിന് അദ്ദേഹത്തെ തളയ്ക്കാൻ കഴിയില്ല. അതൊക്കെ പരമമായ മറ്റെന്തോ രാഷ്ട്രീയമോ അല്ലാത്തതോ ആയ വിരോധം വെച്ച് പറയുന്നതാണ് എന്ന് പറയേണ്ടി വരും എന്ന് പറയാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ സബ് കലക്ടർ ജോലിയിൽ നിന്ന് ചീഫ് സെക്രട്ടറിയായി പിരിയുന്നത് വരെ ഒരാക്ഷേപവും കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ ഉണ്ടായിട്ടില്ല, ഒരാക്ഷേപവും ഉണ്ടായിട്ടില്ല. പിന്നീട് ഓരോ സ്ഥാനങ്ങളിലേക്ക് കൊടുക്കുന്നത് മുഴുവൻ പാദസേവയുടെ ഭാഗമാണ് എന്ന് വിവക്ഷിക്കുന്നത് തന്നെ ഒരുതരം അല്പത്വത്തിൻ്റെ പരാമർശമായി പറയേണ്ടി വരികയല്ലേ? ഇവിടെ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? ആർമി ചീഫ് ഓഫ് സ്റ്റാഫും IASും ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണക്രമത്തെക്കുറിച്ച് ഒരു ചെറുവിരലിൻ്റെ വിവരമെങ്കിലുമുള്ള ഒരാൾക്ക് ഈ തരം പ്രോട്ടോക്കോളുകളെക്കുറിച്ചും അതിൻ്റെ പ്രോട്ടോകോൾ നമ്പറുകളെക്കുറിച്ചും ഈ തരം വസ്തുനിഷ്ഠമല്ലാത്ത പരാമർശങ്ങൾ ഉന്നയിക്കാൻ കഴിയുമോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. അത് ഓരോ കാലഘട്ടങ്ങളിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ഉണ്ടായ ഭരണകൂടത്തിൻ്റെ സംവിധാനത്തിൻ്റെ ഭാഗമായുണ്ടായ പ്രോട്ടോക്കോളിനനുസരിച്ച് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യ രാജ്യം എക്കാലവും സൂക്ഷിച്ചു വന്നിരുന്നത്, എക്കാലവും നിലനിർത്തി വന്നിരുന്നത് ഇന്ത്യയുടെ മിലിറ്ററി ഫോഴ്സിനെ ഒരിക്കൽ പോലും ആ ഭരണകൂടവുമായി ബന്ധപ്പെടുത്താതിരിക്കാനാണ് ശ്രമിച്ചത്. ഭരണകൂടത്തിനോട് ഒരിക്കലും ബന്ധപ്പെട്ടിട്ടില്ല. പാകിസ്ഥാനിൽ കാണുന്നത് അതാണ്.
മറ്റ് നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിൽ കാണുന്നത് അതാണ്. ഭരണത്തെക്കുറിച്ച്, ഭരണം ജനാധിപത്യ സംവിധാനമാണ് ഇന്ത്യ രാജ്യത്തിൻ്റെത്. ആ ജനാധിപത്യ സംവിധാനത്തിൽ മിലിറ്ററി എന്ന് പറയുന്നത് നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു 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 ഭാഗമാണെങ്കിൽ പോലും അതിനെ രാഷ്ട്രീയ ആവശ്യങ്ങൾക്കോ ഭരണകൂടത്തിൻ്റെ ആവശ്യങ്ങൾക്കോ ഉപയോഗിക്കുന്നതിൽ നിന്നും ധാരാളം വിലക്കിയിട്ടുണ്ട്. നാച്ചുറൽ കലാമിറ്റി ഉണ്ടാകുമ്പോൾ പോലും വളരെ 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 വിരളമായി മാത്രമേ നമ്മൾ മിലിറ്ററി ഉപയോഗിക്കാൻ ശ്രമിക്കാറുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെയൊക്കെ വെച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം ഇത്രയും കാലം സേവനം ചെയ്ത് ജോലി ചെയ്തിട്ട് ഉണ്ടായ അനുഭവത്തിൽ നിന്ന് പോലും ഈ വ്യത്യാസം മനസ്സിലാക്കാൻ ഇവിടെ പരാമർശിച്ച ആളുകൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഞാനെന്ത് പറയാനാണത്? എനിക്കത് അതിനെക്കുറിച്ച് എന്ത് പറയാനാണ്? ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൈകളിലേക്ക്, രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിൻ്റെ കൈകളിലേക്ക്, അതിൻ്റെ ഭാരവാഹിയുടെ കൈകളിലേക്ക് കൊടുക്കാതിരിക്കുകയും നീതി നിഷ്പക്ഷമായി കഴിഞ്ഞ കുറെ കാലങ്ങളായി പ്രവർത്തിച്ച് അദ്ദേഹത്തിൻ്റെ ക്രെഡൻഷ്യൽ ഈ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ തുറന്നു വെച്ചിട്ടുള്ള ഒരു വ്യക്തിയെ ഇതെല്ലാം ഒന്ന് നേരെയാക്കാൻ അദ്ദേഹത്തിനെ കൊണ്ട് കഴിയുമോ എന്ന് പരീക്ഷിച്ച് ഏൽപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന് പെൻഷൻ കൊടുക്കുന്നതിനെക്കുറിച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് സഹായിക്കാമെന്നൊക്കെ പറയുന്നത് ഒരു ചാനൽ ചർച്ചയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന പദങ്ങളാണോ, പരാമർശങ്ങളാണോ? സത്യത്തിൽ എനിക്കതിനകത്ത് വളരെയധികം അമർഷമുണ്ട്. ശ്രീ കെ ജയകുമാർ ആരുടെയും ഈ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഒരാളുടെ നേരത്തും ഒരു രൂപ പോലും കടമായി ചോദിച്ചിട്ട് പോലുമില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ കൊടുത്തോളാം പണം എന്ന് പറയുന്നത്? അങ്ങനെ ഒരുപാട് ധനവാന്മാർ ഇന്ത്യ രാജ്യത്തുണ്ട്. ആ ധനവാന്മാരുടെ മാത്രം ജീവിതത്തിൽ നോക്കിയിട്ടല്ല നമ്മൾ നോക്കുന്നത്. ഞാൻ അല്പം വികാരഭരിതനായിട്ടുള്ളത് വ്യക്തിപരമായി എന്തോ ഒരു തൊട്ട്
തുടരാം തുടരാം തുടരാം.
കേൾക്കുന്നുണ്ടോ?
കേൾക്കാം, വളരെ വ്യക്തമാണ്. തുടരാം.
കേൾക്കുന്നുണ്ടോ?
കേൾക്കാം, വളരെ വ്യക്തമായി കേൾക്കാം. കേൾക്കാം.
വികാരപരമായി പറയാൻ നിർബന്ധിതമായത് ഇത്തരം കാര്യങ്ങൾ കൊണ്ടാണ്. നമ്മൾ അദ്ദേഹത്തിൻ്റെ ഇദ്ദേഹം ഇന്ന കാലത്ത് ഇരുന്ന കാലഘട്ടത്തിൽ ഇന്ന ദോഷങ്ങൾ ചെയ്തിട്ടുള്ളതാണ്, അതുകൊണ്ട് ഇദ്ദേഹത്തെ എടുക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാമായിരുന്നു. പക്ഷേ അത് അത്തരമല്ല ഒരു പരാമർശം. ഒരു മനുഷ്യന്, ഒരു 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 ബ്യൂറോക്രാറ്റിന് ഒരു സൗഹൃദമുണ്ടായിപ്പോയി, സരസഹൃദയമുണ്ടായിപ്പോയി. കവിത എന്ന് പറയുന്നത് ഏതൊരു വിശാല ഹൃദയനും ആസ്വദിക്കുന്നവനാണ്.
കവിതയും പാട്ടും രോഗചികിത്സക്ക് പോലും ഉപയോഗിക്കുന്നതാണ്. അത്തരമൊരു സൗഹൃദത്തിന്റെ സഹൃദയത്തിന്റെ ഉടമസ്ഥനെ അവിടെ കൊണ്ടുപോയി നിർത്തി ഈ പറയുന്ന എല്ലാ പ്രയാസങ്ങളെയും അതിജീവിക്കാൻ അദ്ദേഹത്തിന് കഴിയണം എന്ന് വിചാരിച്ചിട്ട് ചെയ്യുമ്പോൾ അതിനെ പുച്ഛിക്കുക, അതിനെ പിന്നെ കൊച്ചാക്കുക. ആരെയാ പിന്നെ വെക്കേണ്ടത്? ആരെയാണ് വെക്കേണ്ടത്? ആരെയാണ് നിർദ്ദേശിക്കാനുള്ളത്? പല ചർച്ചകളിൽ ഞാൻ പങ്കെടുത്തപ്പോൾ പറഞ്ഞിട്ടുണ്ട്, എത്രയോ ഈ രാഷ്ട്രീയക്കാരല്ലാത്ത എത്രയോ ആളുകൾ ഈ രാജ്യത്തില്ലേ, അതുകൊണ്ട് അവരെ ഇതിലേക്ക് നിർദ്ദേശിച്ചുകൂടെ?